യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ചർച്ചകളാണ് കേരളത്തിലെ പത്രമാധ്യമങ്ങളും അതുപോലെ സോഷ്യൽ മീഡിയയിലും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിമിഷപ്രിയയെ പറ്റി ഉള്ളതും ഇല്ലാത്തതുമായ പലതരത്തിലുള്ള കഥകളുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പലരും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി കേരള സർക്കാരും കേന്ദ്ര സർക്കാരും അതുപോലെ ഉന്നതരായ പല വ്യക്തികളും വളരെ ശക്തമായ ശ്രമങ്ങളെല്ലാം നടത്തിയിരുന്നുവെങ്കിലും അതെല്ലാം ദയനീയമായി പരാജയപ്പെടുകയാണ് ഉണ്ടായത്. 2025 ജൂലൈ 16-ാം തീയതി ഇന്ന് നിമിഷപ്രിയയെ തൂക്കിലേറ്റേണ്ട ദിവസമായിരുന്നു. പക്ഷേ വളരെ അപ്രതീക്ഷിതമായി AP Abubakar Musliyar, Kanthapuram AP Abubakar Musliyar ഈ വിഷയത്തിൽ ഇടപെട്ടതിനെ തുടർന്ന് നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെക്കുകയാണ് ഉണ്ടായത്. നരേന്ദ്രമോദി ഒരു വിശ്വഗുരുവാണ് എന്നാണ് സംഘപരിവാർ പ്രവർത്തകരും സംഘപരിവാറിന്റെ അനുകൂലികളും ഇന്ത്യയിൽ വളരെ വ്യാപകമായ രീതിയിൽ തന്നെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള വിശ്വഗുരുവിന് യമനിൽ ജയിലിൽ കിടക്കുന്ന ഒരു ഇന്ത്യൻ പൗരയായ നിമിഷപ്രിയയെ മോചിപ്പിക്കുവാനോ അല്ല എങ്കിൽ നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കുവാനോ യാതൊരു തരത്തിലുള്ള കാര്യങ്ങളും വിജയകരമായി നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് കാന്തപുരം AP Abubakar Musliyar ഈ വിഷയത്തിൽ ഇടപെടുകയും യമനിലുള്ള തന്റെ സുഹൃത്തായ ഷെയ്ഖ് ഹബീബ് ഉമറുമായി ഈ വിഷയം സംസാരിക്കുകയും ഹബീബ് ഉമർ ഈ വിഷയത്തിൽ ഇടപെട്ടതിനെ തുടർന്ന് നിമിഷപ്രിയയുടെ വധശിക്ഷ തൽക്കാലത്തേക്ക് നീട്ടിവെച്ചിരിക്കുകയും ചെയ്തിരിക്കുന്നത്. യമനിൽ ഇപ്പോൾ ഷിയാക്കൾ നിയന്ത്രിക്കുന്ന ഹൂത്തി ഭരണകൂടമാണ് നിലവിലുള്ളത് എങ്കിലും ഇവരുമായെല്ലാം ഹബീബ് ഉമറിന് വളരെ അടുത്ത ബന്ധമാണ് ഉള്ളത് എന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും കാന്തപുരം AP Abubakar മുസ്ലിയാരും ഷെയ്ഖ് ഹബീബ് ഉമറും ഈ വിഷയത്തിൽ ഇടപെട്ടത് മൂലം നിമിഷപ്രിയയുടെ വധശിക്ഷ യമനിലെ കോടതി തൽക്കാലത്തേക്ക് നീട്ടിവെച്ചിരിക്കുകയാണ്. ഇനി കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബവുമായി ഹബീബ് ഉമറിന്റെ ദൂതന്മാർ ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് അനുകൂലവും പ്രതികൂലവുമായ നിരവധി വാർത്തകൾ പുറത്തുവരുന്നുണ്ട്. കാന്തപുരത്തിന്റെ മധ്യസ്ഥതയിൽ നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കുകയാണ് എങ്കിൽ അത് കേരളത്തിൽ സംഘപരിവാറിന് വലിയ തിരിച്ചടിയാകുമെന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട. കേരളത്തിൽ സംഘപരിവാർ ഒരുപാട് വ്യാജ സൃഷ്ടികൾ അല്ല ഒരുപാട് വ്യാജ നരേറ്റീവുകൾ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. അതെല്ലാം നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കുകയാണ് എങ്കിൽ, അല്ല എങ്കിൽ നിമിഷപ്രിയയുടെ മോചനം സാധ്യമാവുകയാണ് എങ്കിൽ ചില്ല് കൊട്ടാരം പോലെ തകർന്നു വീഴുമെന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട. അതുകൊണ്ടാണ് ഇപ്പോൾ സംഘപരിവാർ അനുകൂലികളായ അല്ല എങ്കിൽ സംഘപരിവാറിനെ പരസ്യമായും രഹസ്യമായും ന്യായീകരിക്കുന്ന ജനം ടിവിയിലെ അനിൽ നമ്പ്യാരും അതുപോലെ നിഷ്പക്ഷ നിരീക്ഷകൻ എന്ന പേരിൽ കേരളത്തിലെ മാധ്യമങ്ങൾ ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവതാരമുണ്ട്, ശ്രീജിത്ത് പണിക്കർ. ഈ ശ്രീജിത്ത് പണിക്കരും അതുപോലെ പച്ചയായി വർഗീയ വിഷം ചീറ്റുന്ന പ്രതീഷ് വിശ്വനാഥും ഇതുമായി ബന്ധപ്പെട്ട് രംഗത്തെത്തിയിരിക്കുന്നത്. ഇവരുടെ കൂടെ മുസ്ലിം വിരുദ്ധത വിറ്റ് കാശാക്കി ജീവിക്കുന്ന ഹാരിഫ് ഹുസൈനും ഈ വിഷയത്തിൽ രംഗത്തെത്തിയിരിക്കുകയാണ്.
ഹാരിഫ് ഹുസൈൻ പറയുന്നത് കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ഹൂത്തി ബന്ധം അന്വേഷിക്കണമെന്നാണ് പ്രതീഷ് വിശ്വനാഥിന്റെ ആവശ്യം. കാന്തപുരം AP Abubakar Musliyar ഈ വിഷയത്തിൽ ഹൂത്തികളുമായി നേരിട്ടാണോ ചർച്ച നടത്തുന്നത്, അല്ല എങ്കിൽ മധ്യസ്ഥരുമായാണോ ചർച്ച നടത്തുന്നത് തുടങ്ങിയ വിവരങ്ങളാണ് വിഷം തുപ്പുന്ന, കേരളത്തിൽ വർഗീയ വിഷം ചീറ്റുന്ന പ്രതീഷ് വിശ്വനാഥിന് അറിയേണ്ടത്. ഇനി ജനം ടിവിയിലെ അനിൽ നമ്പ്യാർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കാന്തപുരം AP Abubakar മുസ്ലിയാരെ കളിയാക്കിക്കൊണ്ടുള്ള ഒരു പോസ്റ്റാണ് അനിൽ നമ്പ്യാർ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ പലതരത്തിലുള്ള ക്രൂരകൃത്യങ്ങളും ചെയ്ത, ഇപ്പോഴും അത്തരത്തിലുള്ള ക്രൂരകൃത്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്ന സംഘപരിവാറിനെ കേരളത്തിൽ പ്രത്യയശാസ്ത്രപരമായി ചാനൽ ചർച്ചകളിൽ ഇരുന്നു കൊണ്ട് ന്യായീകരിക്കുന്ന വ്യക്തിയാണ് ശ്രീജിത്ത് പണിക്കർ. അങ്ങനെയുള്ള ശ്രീജിത്ത് പണിക്കരാണിപ്പോൾ നിമിഷപ്രിയയുടെ ക്രൂരകൃത്യത്തെ പറ്റി വലിയ രീതിയിൽ വാചാലനായിരിക്കുന്നത്. സംഘപരിവാറിന്റെ ക്രൂരതയെ പറ്റി മിണ്ടാതിരിക്കുന്ന ശ്രീജിത്ത് പണിക്കർ നിമിഷപ്രിയയുടെ ക്രൂരതയെ പറ്റി ഇപ്പോൾ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിമിഷപ്രിയയുടെ മോചനം ആവശ്യമില്ല, അത്തരത്തിലുള്ള ഒരു വാദഗതിയാണ് ശ്രീജിത്ത് പണിക്കർ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, കേന്ദ്ര സർക്കാർ, നരേന്ദ്രമോദി ഭരിക്കുന്ന കേന്ദ്ര സർക്കാർ ഇടപെട്ടുകൊണ്ട് നിമിഷപ്രിയയെ മോചിപ്പിക്കുവാനോ അല്ല എങ്കിൽ നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കുവാനോ സാധിച്ചില്ല. പക്ഷേ കാന്തപുരം AP Abubakar Musliyar ഇടപെട്ടപ്പോൾ നിമിഷപ്രിയയുടെ വധശിക്ഷ തൽക്കാലത്തേക്ക് നീട്ടിവെക്കുവാൻ സാധിച്ചിരിക്കുകയാണ്. പക്ഷേ ഇത് പണിക്കർക്ക് സഹിച്ചിട്ടില്ല. അതാണ് പണിക്കരുടെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. ഇനി ഇവരുടെയെല്ലാം അഭ്യർത്ഥനയുടെ ഭാഗമായി തലാലിന്റെ കുടുംബം നിമിഷപ്രിയക്ക് മാപ്പ് നൽകുകയാണ് എങ്കിൽ വധശിക്ഷയിൽ നിന്ന് മാത്രമേ നിമിഷപ്രിയ ഒഴിവാവുകയുള്ളൂ. നിമിഷപ്രിയക്ക് ചുരുങ്ങിയത് ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കേണ്ടി വരും. അങ്ങനെയാണ് എങ്കിൽ ഇനിയും കുറെ വർഷങ്ങൾ കൂടി നിമിഷപ്രിയ യമനിലെ ജയിലിൽ കഴിയേണ്ടി വരുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തു വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നിമിഷപ്രിയ യമൻ പൗരനായ തലാലിനെ മയക്കുമരുന്ന് നൽകി വധിച്ചു എന്നതിലപ്പുറം തലാലിന്റെ മൃതദേഹത്തോട് വലിയ രീതിയിലുള്ള ക്രൂരതയും അനാദരവുമാണ് കാട്ടിയത്. തലാലിന്റെ മൃതദേഹം കഷ്ണങ്ങളാക്കി വെട്ടിനുറുക്കി വാട്ടർ ടാങ്കിൽ കൊണ്ടുപോയി നിക്ഷേപിക്കുകയാണ് ഉണ്ടായത്. തലാലിന്റെ കുടുംബത്തിന് അദ്ദേഹത്തെ അവസാനമായി ഒന്ന് കാണുവാനോ മതപരമായ ആചാരങ്ങൾ പ്രകാരം കബറടക്കുവാനോ ഇതുമൂലം സാധിച്ചിട്ടില്ല. ഏകദേശം ഒരു മാസത്തിനു ശേഷമാണ് തലാലിന്റെ മൃതദേഹം സമീപ പ്രദേശത്തുള്ള വാട്ടർ ടാങ്കിൽ നിന്ന് കണ്ടെത്തിയത്. ഇതൊന്നും തലാലിന്റെ കുടുംബത്തെ സംബന്ധിച്ച് ഒരിക്കലും പൊറുക്കാനാവാത്ത തെറ്റാണ് നിമിഷപ്രിയ തലാലിനോട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഹബീബ് ഉമറിനെ പോലെ ഉന്നതനായ ഒരു വ്യക്തി ഇടപെട്ടിട്ടും തലാലിന്റെ കുടുംബം ഇപ്പോഴും നിമിഷപ്രിയക്ക് മാപ്പ് നൽകാതെ ഇപ്പോഴും ഈ വിഷയത്തിൽ നിമിഷപ്രിയക്ക് വധശിക്ഷ നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഉറച്ചു നിൽക്കുവാനുള്ള കാരണം.